കഴിഞ്ഞ ദിവസം മലയാള പത്രങ്ങളിൽ വന്ന ഒരു പരസ്യം വിവാദമായതിനെ തുടർന്നുള്ള ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. വാർത്തയെന്ന് തെറ്റിദ്ധരിക്കുന്ന വിധത്തിൽ മലയാള പത്രങ്ങളിൽ വന്ന പരസ്യം സംബന്ധിച്ച് പത്രങ്ങൾക്ക് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ആശങ്കയിലാക്കുകയും ചെയ്ത ഉള്ളടക്കമുള്ള പരസ്യം പ്രസിദ്ധീകരിച്ചത് മാധ്യമ ധാർമ്മികതയുടെ ലംഘനമാണെന്നാണ് നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ജനുവരി 24-നാണ് മലയാള പത്രങ്ങളുടെ ഒന്നാം പേജിൽ പരസ്യം പ്രസിദ്ധീകരിച്ചത്. ജെയിൻ കൽപ്പിത സർവകലാശാലയുടെ മാർക്കറ്റിംഗ് ഫീച്ചറിലെ സാങ്കല്പിക വാർത്തകളാണ് വിവാദമായത്. ഫെബ്രുവരി 1 മുതൽ രാജ്യത്ത് നിലവിലുള്ള നോട്ടുകൾ നിരോധിക്കുന്നുവെന്നും പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറുന്നു എന്നുമായിരുന്നു പ്രധാന തലക്കെട്ട്. സമുദ്രോപരിതലത്തിൽ നിന്നും 300 മീറ്റർ താഴെ കടലിനടിയിൽ ആൾത്താമസമുള്ള നഗരം യാഥാർത്ഥ്യമായി എന്നതായിരുന്നു മറ്റൊരു വാർത്ത. ജനപ്രതിനിധികളുടെയും ഭരണാധികാരികളുടെയും വിശ്വാസ്യത അനുദിനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു അടുത്ത വാർത്ത. ഒരു റോബോട്ട് മന്ത്രി കേരള മന്ത്രിസഭയിൽ 10 വർഷം തികച്ചുവത്രേ. 50 വർഷത്തിന് ശേഷം സംഭവിക്കുന്ന വാർത്തയാണെങ്കിലും ആ കാലഘട്ടത്തിലെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ മതിയായിരുന്നു എന്ന് പലരും ചിന്തിച്ചതും കുറ്റം പറയാനാവില്ല. അതിനൂതന AI സാങ്കേതിക വിദ്യ മുൻകൂട്ടി പ്രവചിച്ചതിനാൽ അത്തിമലയിലെ ഉരുൾപൊട്ടലിൽ നിന്നും 30,000 പേരുടെ ജീവൻ രക്ഷിക്കാനായെന്നും വാർത്തയുണ്ട്. എല്ലാം 50 വർഷത്തിനു ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളായാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ മുന്നറിയിപ്പ് മുൻ പേജിൻ്റെ സൈഡിൽ ചെറുതായി നൽകിയിരുന്നതിനാൽ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നതാണ് പത്രം വായിച്ച് ജനങ്ങൾ ആശങ്കയിലാകാൻ ഇടയാക്കിയത്. പലരും നോട്ട് നിരോധന വാർത്ത മാത്രമാണ് വായിച്ചിരുന്നത്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം ഒരു മാധ്യമപ്രവർത്തകനാണ് ഇക്കാര്യത്തിൽ ഏറ്റവും വലിയ അമളി സംഭവിച്ചത് എന്നുള്ളതാണ്. റിപ്പോർട്ടർ ചാനലിലെ വാർത്താ അവതാരകൻ ഡോക്ടർ അരുൺകുമാറിന് എല്ലാ ദിവസവും രാവിലെ വിവിധ മലയാള പത്രങ്ങളിലെ പ്രധാന വാർത്തകൾ പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്ന പരിപാടിയിൽ അരുൺകുമാർ മാതൃഭൂമി പത്രം എടുത്തു വായിക്കുന്നു. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി, മാറ്റത്തിൻ്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി. തലക്കെട്ട് വായിച്ച ശേഷം നേരെ വാർത്തയിലേക്ക് കടന്നു. ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചതു മുതൽ കറൻസികൾ പൂർണ്ണമായും നിരോധിച്ചത് ഉൾപ്പെടെ ആ വാർത്ത പൂർണ്ണമായും വായിക്കുന്നു. ഇതിനിടയിൽ ഡിജിറ്റൽ ഇടപാടുകളെക്കുറിച്ചുള്ള ചെറു വിവരണവും നൽകുന്നുണ്ട്. വാർത്തയിൽ RBI ഗവർണറുടെ പേര് സാങ്കല്പികമായി ഡോക്ടർ അരുൺകുമാർ എന്നത് വായിച്ചത് പോകട്ടെ, ചൈനയും സ്വീഡനും പേപ്പർ കറൻസി ഒഴിവാക്കി സമ്പൂർണ്ണ ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറിയെന്നും സാങ്കല്പിക പ്രതിപക്ഷ നേതാവ് ഡോക്ടർ അഞ്ജലി മെഹ്റ, ധനമന്ത്രി രാജീവ് സിംഗ് എന്നൊക്കെ വായിച്ചു പോയിട്ടും അരുൺകുമാറിന് തനിക്ക് സംഭവിച്ച അബദ്ധം തിരിച്ചറിയാനായില്ല. ചാനൽ ചർച്ചകളിൽ ആഗോളതലത്തിലുള്ള മുഴുവൻ കാര്യങ്ങളുടെയും വക്താക്കളും ന്യായാധിപന്മാരുമാകുന്ന ഇക്കൂട്ടർക്കും ഹിമാലയ മണ്ടത്തരങ്ങൾ പിണയുമെന്ന തിരിച്ചറിവുണ്ടാകാനെങ്കിലും ഇത് വഴിയൊരുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പത്രങ്ങളോട് വിശദീകരണം ചോദിച്ച വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ദേശാഭിമാനി ദിനപത്രമാണ്. ജെയിൻ കൽപ്പിത സർവകലാശാല ദേശാഭിമാനി പത്രത്തിന് മാത്രമാണ് ഈ പരസ്യം നൽകാതിരുന്നത്. മറിച്ചായിരുന്നെങ്കിൽ ദേശാഭിമാനിയിലും ഈ വാർത്ത പ്രത്യക്ഷപ്പെടില്ലായിരുന്നു.